ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ മക്കൾക്കൊക്കെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റായിട്ടും വൈകുന്നേരങ്ങളിലൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോഴും ഒരു ചായക്കടിയായിട്ടൊക്കെ തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു എളുപ്പത്തിലുള്ളൊരു ഡിഷായിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. മുട്ടയും ബ്രെഡും ഉണ്ടെങ്കിൽ വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. അപ്പം എന്താ വീഡിയോ എന്താണെന്നൊന്നും കണ്ടു നോക്കിയാലോ. അതിനായിട്ട് ഞാനൊരു നാല് മുട്ട എടുത്തിട്ടുണ്ട്. മുട്ട എല്ലാം ഒന്ന് ഒരു പാത്രത്തിലേക്ക് പൊട്ടിച്ചൊഴിച്ചതിന് ശേഷം ചെറുതായിട്ട് ചോപ്പ് ചെയ്ത ഒരു പകുതി സവാള, വലുതാണെന്നെങ്കിൽ പകുതി മതി, ചെറിയ സവാളയാണെന്നുണ്ടെങ്കിൽ ഒരെണ്ണം എടുക്കുക. അതേപോലെ ഒരു പകുതിയോളം ക്യാപ്സിക്കം കൂടെ അതിനകത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരുപാടൊന്നും ചേർത്ത് കൊടുക്കണ്ട, കുറച്ച് മാത്രം ചേർത്താൽ മതിയാകും. ഇത് ഇതിൻ്റെ കൂടെ ഞാനൊരു ഒരു പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതും പിന്നെ ഒരു അര ടീസ്പൂണോളം കുരുമുളക് പൊടി, ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂണോളം പിന്നെ ചില്ലി ഫ്ലെക്സും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. രാവിലെയൊക്കെ ജോലി തിരക്കുള്ള സമയങ്ങളിൽ മക്കൾക്ക് ഇതുപോലൊക്കെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ഒരുപാട് ഇഷ്ടപ്പെടുകയും ചെയ്യും. നല്ല ടേസ്റ്റുമാണ്, വളരെ ഹെൽത്തി ആയിട്ടുള്ള നല്ല ഡിഷാണ് കേട്ടോ. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ദാ നമ്മുടെ മുട്ടയൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത്രമാത്രം മതിയാക്കും. ഇനി നമുക്കിതിനെ ഒരു സൈഡിലോട്ട് മാറ്റി വയ്ക്കാം. ഇനി ഇതാ ഇതേപോലൊരു തവ നമുക്കൊന്ന് വെച്ച് ചൂടാക്കി കൊടുക്കാം. ചൂടായതിന് ശേഷം അതിലേക്ക് ഒരു കഷ്ണം ബട്ടറും കൂടെ ഇട്ട് നന്നായിട്ട് എല്ലാ സൈഡിലും ഒന്ന് ആക്കി കൊടുക്കുക. നല്ലപോലെ ഒന്ന് ആക്കി കൊടുത്തതിന് ശേഷം അതിലേക്ക് ഒരു രണ്ട് ബ്രെഡ് ബ്രെഡ് ഇതാ ഇതേപോലൊന്ന് വെച്ച് കൊടുത്തൊന്ന് രണ്ട് സൈഡും ഒന്ന് ചൂടാക്കിയെടുക്കണം. ബട്ടറിന് പകരം നെയ്യായിരുന്നാലും മതിയാകും. നെയ്യുടെ മണം ഇഷ്ടമില്ലാത്തവർക്ക് വെളിച്ചെണ്ണ ഉപയോഗിച്ചാലും മതിയാകും. പക്ഷേ എല്ലാത്തിനേക്കാട്ടി ബട്ടർ വെച്ച് ചെയ്യുമ്പോഴാണ് അതിനൊരു പ്രത്യേക ഒരു ടേസ്റ്റ് വരുന്നത് കേട്ടോ. അപ്പം എന്താ ഒരു സൈഡൊക്കെ ഒന്ന് മൊരിഞ്ഞ് വന്നപ്പോഴേക്കും മറ്റേ സൈഡും കൂടെ ഒന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ട് വീണ്ടും കുറച്ച് ബട്ടറും കൂടെ ആ സൈഡിലും കൂടെ ഒന്ന് ആക്കി കൊടുക്കുകയാണ്. വളരെ സിമ്പിളായിട്ട് എളുപ്പത്തിൽ അഞ്ച് മിനിറ്റ് പോലും നമുക്കിത് ചെയ്തെടുക്കാൻ വേണ്ടി ആവില്ല. വളരെ എളുപ്പം നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയ നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റാണ്. അപ്പോൾ ദാ രണ്ട് സൈഡും നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഞാൻ ഇതുപോലെ ഒരു നാല് ബ്രെഡ് ഞാൻ പൊരിച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ദാ ഇനി ഇതിനെ ഒന്ന് പാത്രത്തിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി അതേ പാനിലേക്ക് തന്നെ ഞാൻ കുറച്ച് ബട്ടറും കൂടെ ഒന്ന് വൃത്തിയാക്കിയതിന് ശേഷം ബട്ടർ ഇട്ട് കൊടുത്തിട്ട് അതും കൂടെ ഒന്ന് നന്നായിട്ട് എല്ലാ സൈഡിലും ആ ഒരു ബട്ടർ ഒന്ന് പിടിക്കാൻ വേണ്ടി ഒന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. തേച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു മുട്ടയുടെ കൂട്ടുണ്ടല്ലോ, അത് കുറച്ച് ഇതിനകത്തിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് എല്ലാ സൈഡിലും ഒന്ന് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക.
അപ്പോൾ ഈ ഒരു സമയം നിങ്ങൾക്ക് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുക എന്നുണ്ടെങ്കിൽ ഒരു ലൈക്ക് തരാനും സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്തിടാനും ഒന്നും മറക്കരുത്. അപ്പോൾ ഏകദേശം ഒന്ന് വെന്ത് വന്നപ്പോഴേക്കും ഞാൻ ദാ അതിൻ്റെ അകത്തിലേക്ക് നമ്മൾ പൊരിച്ച് വെച്ചിരിക്കുന്ന ഒരു ബ്രെഡ് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. ദാ ബ്രെഡിൻ്റെ മുകളിലേക്ക് ദാ ഇതേപോലെ ഒരു ചീസിൻ്റെ സ്ലൈസും കൂടെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെയൊക്കെ തയ്യാറാക്കി കൊടുക്കുമ്പോൾ എത്ര കഴിക്കാത്ത കുട്ടികൾക്ക് വരുന്നാലും ഇതൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. എന്നിട്ട് ഇതാ നമ്മുടെ ആ ദോശക്കല്ല് എല്ലാ സൈഡിലേക്കൊന്ന് ചുറ്റിച്ചു കൊടുക്കണം. എന്താണെന്ന് വെച്ചാൽ ആ ഒരു സൈഡിലെല്ലാം ഒന്ന് ചൂടടിച്ചിട്ട് അത് നന്നായിട്ടൊന്ന് വേവാൻ വേണ്ടിയാണ് കേട്ടോ. അപ്പം എന്നിട്ട് ഇതാ ഒരു സൈഡ് ഇതുപോലൊന്ന് മടക്കി കൊടുക്കുക. ദാ ഇതേപോലെ എല്ലാ സൈഡും ഒന്ന് മടക്കി കൊടുക്കുക. മടക്കി കൊടുത്തതിന് ശേഷം നമുക്കതിനെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. വളരെ സിമ്പിളല്ലേ നിങ്ങൾക്കിത് ചെയ്തെടുക്കാൻ, വളരെ എളുപ്പമാണ്. എത്ര അറി കുക്കിംഗ് അറിഞ്ഞുകൂടാത്തവർക്കും വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റിയ നല്ലൊരു ഡിഷാണ് കേട്ടോ. മക്കൾക്ക് സ്കൂളിൽ കൊടുത്തു വിടാനായിരുന്നാലും വൈകുന്നേരങ്ങളിൽ ചായക്ക് കടിയായിട്ടായിരുന്നാലും ബ്രേക്ക്ഫാസ്റ്റായിട്ടായിരുന്നാലും എല്ലാം വളരെ എളുപ്പം ചെയ്തെടുക്കാൻ പറ്റും. ഇതേപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പം എന്താ ഇത്ര മാത്രം ഞാനത് രണ്ട് സൈഡ് നന്നായിട്ടൊന്ന് മൊരിച്ചെടുക്കുന്നുണ്ട്. ഇത്രയും മൊരിയണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് എടുക്കാവുന്നതാണ്. അതേപോലെ നമുക്ക് ഇതിനകത്തിലേക്ക് സവാളയും അതേപോലെ ക്യാപ്സിക്കവും ഇഷ്ടമില്ലെന്നുണ്ടെങ്കിൽ വേറെ മുട്ട മാത്രം, മുട്ടയിൽ മുളക് പൊടിയും കുരുമുളകും ഒക്കെ ചേർത്തിട്ട് പ്ലെയിനായിട്ട് വേണമെങ്കിലും ഇതേ രീതിയിൽ തയ്യാറാക്കാം. അപ്പോൾ ഇതേപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. വളരെ കുറഞ്ഞ ചേരുവകളൊക്കെ കൊണ്ട് നമുക്ക് എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റിയ നമ്മുടെ bread omelette cheese box തയ്യാറായിട്ടുണ്ട്. ഇതാ ഇങ്ങനെയൊന്ന് കട്ട് ചെയ്ത് കഴിച്ച് കഴിഞ്ഞാൽ നന്നായിരിക്കും. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. ഇവിടെ മക്കൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കുക. അതേപോലെ നല്ല നല്ല വീഡിയോസെല്ലാം എൻ്റെ ഈ ഒരു ചാനലിൽ കൊടുത്തിട്ടുണ്ട്. കാണാത്തവരൊക്കെ പോയൊന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഇന്നത്തെ ഈ എൻ്റെ ഈ ചെറിയ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും thank you for watching. അസ്സലാമു അലൈക്കും.